രാവിലെ മുതൽ സിബിൻ ബിഗ് ബോസിനെ വട്ടം കറക്കുന്ന പെരുമാറ്റമാണ് പുറത്തെടുത്തിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെയും ഞാൻ ഫോളോ ചെയ്യില്ല എന്ന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് സിബിൻ ബ്രോ. മര്യാദയ്ക്ക് ഫുഡ് കഴിക്കുന്നില്ല, മൈക്കിടുന്നില്ല, പൊതുവായിട്ടുള്ള മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുമില്ല. സിബിനോട് ഭക്ഷണം കഴിക്കണമെന്നാവശ്യപ്പെട്ട് ബിഗ് ബോസ് ഒരു നോട്ടീസ് വരെ പുറത്തിറക്കി. എന്നിട്ടും സിബിൻ ഭക്ഷണം കഴിക്കാൻ പോലും തയ്യാറായില്ല. അതുപോലെ മൈക്ക് ഊരി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നത് മെന്റലി ഡൗൺ ആയിട്ടുള്ള ഒരാളുടെ പെരുമാറ്റമല്ല സിബിൻ്റേത്. ഒരു സമരത്തിന്റെ ശൈലിയിലാണ് സിബിൻ ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. നോമിനേഷൻ മീറ്റിങ്ങിന് വേണ്ടി സിബിനെ വിളിച്ചപ്പോൾ സിബിൻ അത് തുറന്നു പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടായിരിക്കാം, ഇനി അതെല്ലാം ഫോളോ ചെയ്ത് നിങ്ങളിൽ ഒരാളായി തുടരാൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഒരു പരിഗണനയും നൽകാത്ത ഈ വീട്ടിൽ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതാണ് സിബിൻ്റെ പ്രശ്നം, സിബിന് മറ്റുള്ളവർക്ക് ലഭിക്കുന്ന പരിഗണന കിട്ടുന്നില്ല എന്നത്. ഇവിടെ സിബിനെ പൂർണ്ണമായ കുറ്റം പറയാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മൈക്കെടുത്തിടാൻ ജിൻഡോ പറഞ്ഞപ്പോൾ ജാസ്മിൻ കേട്ടില്ല. അതുതന്നെയാണ് സിബിനും ഇപ്പോൾ ചെയ്യുന്നത്. ക്യാപ്റ്റനായ ശ്രീതു മൈക്കെടുത്തിടാൻ പറയുമ്പോൾ സിബിനും അനുസരിക്കുന്നില്ല. അന്ന് ജാസ്മിനോട് ഡയറക്റ്റായി ബിഗ് ബോസ് മൈക്കെടുത്തിടാൻ പറഞ്ഞപ്പോഴും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ അലറി വിളിക്കുകയായിരുന്നു. ഇവിടെയും സിബിനോട് മൈക്കെടുത്തിടാൻ ബിഗ് ബോസ് നേരിട്ട് പറഞ്ഞിട്ടും സിബിൻ അത് കണക്കിലെടുക്കുന്നില്ല. എന്തൊക്കെയായാലും ഒരേ പന്തിയിൽ രണ്ട് തരം ചോറ് എന്നുള്ളത് ശരിയായൊരു രീതിയല്ലല്ലോ. ജാസ്മിന് ബാധകമല്ലാത്ത നിയമങ്ങളൊന്നും സിബിനും പാലിക്കേണ്ടതില്ല. മുംബൈയിൽ നിന്നുള്ള സൈക്കോളജിസ്റ്റിന്റെ സേവനം സിബിനും ലഭ്യമാക്കട്ടെ.